നമസ്കാരം എല്ലാവർക്കും. എൻ്റെ പേര് അനന്തു എന്നാണ്. അപ്പം എന്നെ നമ്മുടെ രാമങ്കരിയിലുള്ള കുറച്ചധികം പേർക്കെങ്കിലും അറിയാം എന്ന് തോന്നുന്നു. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ പേര് ആദ്യം പറഞ്ഞത്. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത് ഞങ്ങളുടെ രണ്ടാം വാർഡിലെ റോഡിൻ്റെ ഒരവസ്ഥ നിങ്ങളൊന്ന് കാണിക്കാനാണ്. ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. കണ്ടോ, ഇത് വർഷങ്ങളായിട്ട് ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. പറയേണ്ടവരോടും അധികാരികളോടൊക്കെ നമ്മൾ അറിയിക്കേണ്ട സ്ഥലത്തൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാം ചെയ്തു തരാം, റെഡിയാക്കാം എന്നുള്ളൊരു മറുപടിയാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇന്ന് എമർജൻസി ആയിട്ട് വളരെ ധൃതിയിൽ ഈ വീഡിയോ ഇടുന്ന വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ നിങ്ങളൊരു ഈ റോഡിൻ്റെ കുറച്ച് ഏരിയ ഞാൻ കാണിച്ചു തരാം. അപ്പം അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. അപ്പം ഇവിടെ നിരന്തരമായിട്ട് ഈ റോഡിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ വാർഡിലെ എല്ലാ വീട്ടുകാരും കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. പക്ഷേ അത് ഒരു പൂർണ്ണതയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. എന്നെത്തുമെന്നും എനിക്കറിയത്തില്ല. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അധികാരികൾ റെഡിയാക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എൻ്റെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ എനിക്ക് ഈ വീഡിയോ ഉണ്ട്. നമ്മുടെ വേണ്ട ഈ ഒരു ഞാനിപ്പോൾ ഈ ചെല്ലുന്ന ഈ ഭാഗത്ത് റോഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇപ്പം ഇതുവഴി ഈ വാർഡിൽ കൂടി സ്കൂൾ ബസ് പോകുന്നതാണ്. നമ്മുടെ പുളിങ്കുന്ന് മേരി മാതാ സ്കൂളിലെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന സ്കൂൾ ബസ് ഇതുവഴിയാണ് അവരെ ആക്കാൻ വരുന്നതും സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വരുന്നതും. അപ്പം ആ ഒരു ഭാഗം കണ്ട് ഒരു പേടി ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് കാണാം, ഇത് ഇത്രയും ഇവിടെ മണ്ണുണ്ടായിരുന്നതാണ്. കണ്ടോ, ഇത്രയും മണ്ണുണ്ടായിരുന്നതാണ്. അത് അത്രയും ഭാഗം മണ്ണിടിഞ്ഞു പോയി. ഇപ്പം വേണ്ടേ ഈ ഒരു അവസ്ഥയാണ്. ഈ ഒരു റോഡിൽ കൂടാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത്. എൻ്റെ എൻ്റെ മോനും ആ ബസ്സിൽ തന്നെയാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ കണ്ട കൊല്ലത്ത് നമ്മളൊരു സ്കൂളിൻ്റെ ഷെഡിന് ഇത് ഷീറ്റിന് മേളിൽ കൂടി ലൈൻ കമ്പി കിടക്കുകയും അത് ആ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം അത് നിമിഷങ്ങൾക്കകം ആ ലൈൻ മാറ്റുന്നൊരു സെറ്റപ്പ് നിങ്ങൾ കണ്ടതാണ്. പക്ഷെ അത് നേരെ മറിച്ച് അത് നേരത്തെ തന്നെ അധികാരികൾ അത് മാറ്റിയിരുന്നെങ്കിൽ ആ കുഞ്ഞിപ്പോഴും ആ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ ഇപ്പോഴും ജീവിച്ചേനെ. നമ്മൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് പറയുന്നതല്ല, പക്ഷേ മക്കളുള്ള ആർക്കും ആ ഒരു വേദന പെട്ടെന്ന് മറക്കാൻ സാധിക്കത്തില്ല. പക്ഷേ അപ്പം ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ദേ നിങ്ങളൊന്ന് ഇറങ്ങി കാണിച്ചു തരാം. തെന്നോ ഇല്ലോ എന്നറിയത്തില്ല. കണ്ടോ, ഈ ഇവിടാണ് കൽക്കെട്ട്. കണ്ടോ, ഇത്രയും ഇത്ര ഇടിഞ്ഞ് കിടക്കുക കണ്ടോ, കണ്ടോ? ഈ ഒരു അവസ്ഥയിലാണ് സ്കൂൾ ബസ് പോകുന്നത്. ഇപ്പം ഞാൻ ദേ ഇവിടെ തന്നെ നിൽക്കാം. സ്കൂൾ ബസ് പോകുമ്പോൾ ഞാൻ തേണ്ട നിൽക്കുന്നത് ഈ വെള്ളത്തിലാണ് കണ്ടോ. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം, എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് റോഡ് റെഡിയാക്കാനും അതിനെ സംരക്ഷിക്കുന്ന രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആ ഒരു ഭയം എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളത് മാക്സിമം ഇതൊരു അധികാരികളിലേക്ക് എത്തേണ്ട വീഡിയോ ആണെങ്കിൽ ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. ഇത് മാറ്റം വരണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അല്ലാതെ ഇത് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് അർഹതപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം. ഇതിൽ ഞാനിതിൽ മോശപ്പെട്ടതോ അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന വണ്ടി ആയതുകൊണ്ട് മാത്രം ഞാനിത് പറയുന്നതാണ്. ബാക്കി നിങ്ങൾ ആ വണ്ടി വരുമ്പോൾ ഞാൻ ആ വീഡിയോയും കൂടി എൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. ബാക്കി നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ദേ സുഹൃത്തെ, നമ്മ നമ്മുടെ വണ്ടി വരുന്നുണ്ട് കണ്ടോ. നിങ്ങൾക്കപ്പം ഞാൻ ദേ വെള്ളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം വണ്ടി വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കണ്ടോ. ഇതാണ് മേരി മാതായുടെ സ്കൂളാണ്, ബസ്സാണ്. അപ്പോൾ ദേ പോകുമ്പോഴുള്ള അവസ്ഥ കണ്ടോ, കണ്ടോ, ഇതാണ് അവസ്ഥ കണ്ടോ, കണ്ടോ. ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഈ പോകുന്നത് കണ്ടോ. കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്. നമ്മളൊരു അപകടം പറ്റിയിട്ട് നമ്മൾ അതിനെ ഓർത്ത് പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യം പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ശരിയെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ ഇത് അധികാരിയിൽ എത്തുന്നവരെ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. നമുക്കൊരു മാറ്റം വേണം. കാരണം വേറൊന്നുമല്ല, ഇത് വേറൊന്നുമല്ല, ഈ ഒരു പുതിയ റോഡ് പണിയണമെന്നൊന്നും ഞാനിതിൽ പറയുന്നില്ല. എൻ്റെ എൻ്റെ ഒരു സാധാരണക്കാരൻ്റെ ഒരു ഒരു ആവശ്യം ഞാനിതിൽ പറയുന്നത്, ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന ബസ്സിന് ഒരപകടം കൂടാതെ ഈ റോഡിൽ കൂടെ ഒന്ന് പോകണം. അത് മാത്രമേ എൻ്റെ അവകാശമായിട്ട് ഞാനിത് പറയുന്നുള്ളൂ. അല്ലാതെ ഈ റോഡ് ഇവിടുന്ന് അങ്ങ് വരെ ഈ നിമിഷം ഇന്ന് തന്നെ ടാറിട്ട് തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഒരു ഭാഗത്തെ ബുദ്ധിമുട്ടെങ്കിലും ഒന്ന് അധികാരികൾ മാറ്റി തരണം. കാരണം ദിനം പ്രതി നമ്മൾ ഓരോ അപകടങ്ങൾ കേൾക്കുന്നുണ്ട്, സങ്കടമുള്ളതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ കുഞ്ഞുമെല്ലാം ഇതിൽ പോകുന്നുണ്ട്. എൻ്റെ കുഞ്ഞു മാത്രമല്ല, ഇവിടുത്തെ ഈ വീടുകളിലുള്ള ഓരോ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഈ ബസ്സിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിനൊരു മാറ്റം ഉണ്ടാകണം. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നന്ദി.